ഇന്ന് നമ്മുടെ വീട് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ബിജു ഏട്ടൻ്റെ വീട്ടിലേക്ക് കേട്ടോ. ബിജു ഏട്ടൻ്റെ വീട് നമ്മുടെ ചാനലിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് ആഗ്രഹങ്ങൾക്ക് ശേഷം ബിജു ഏട്ടൻ ഉണ്ടാക്കിയെടുത്ത ഒരു വീടാണിത്. ഒരു പേപ്പറിൽ ഒരു ദിവസം ഇരുന്ന് വരച്ച ചിത്രമാണ് ഈ വീട് എന്ന് പറയുന്നത്. എഞ്ചിനീയറോ ഒന്നുമില്ലാതെ, അതായത് ആരും പ്ലാനൊന്നും വരച്ചു കൊടുക്കാതെ, ഒന്നിച്ച് എന്താ പറയുക, മനസ്സിൽ ചിന്ത ചിന്ത കൊണ്ടുവന്ന അദ്ദേഹം ഉണ്ടാക്കിയ ഒരു അടിപൊളി വീട്. ഫ്രണ്ടിൽ ഒരുപാട് ഹൈറ്റ് കേട്ടോ, നല്ല ഉയരത്തിലാണ് വീട് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു പഴയ തറവാട്ടിലേക്ക് കയറി ചെല്ലുന്ന അതേ ഫീലിൽ. ഈ തൂണുകളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കല്ലാണ്, കരിങ്കല്ലിൽ ചെയ്തതാണ്. പിന്നെ ജനലുകൾ, ജനലുകളൊക്കെ വ്യത്യസ്തമായ, അതായത് ഇതിൻ്റെ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് ബിജുവേട്ടൻ തന്നെയാണ്. ബിജുവേട്ടന് കൊത്തുപണിയുടെ വർക്കാണ്. വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർക്കുണ്ട് കേട്ടോ ബിജുവേട്ടൻ. ഇപ്പോൾ അവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു പോത്തിൻ്റെ തലയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ മാന്, ഒരുപാട് ഐറ്റംസ്. ബിജുവേട്ടനൊരു ഒരു സംഭവം തന്നെയാണ്. ഒരു ഒരു അടിപൊളി ഒരുപാട് കൊത്തിയെടുത്ത ഒരുപാട് ശില്പങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ട്. ഒരുപാട് വർക്ക് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കണ്ടില്ലേ, ഇതൊരു തേക്കാണ്, തേക്കിൻ്റെ വേരാണിത്. നല്ല അടിപൊളി കാതലുള്ള രണ്ട് തേക്കുകൾ ഒന്നിച്ച് നിൽക്കുന്ന ഒരു സംഘമാണ് ഇത്. ഒരു ഡൈനിങ് ടേബിൾ ആക്കാൻ വേണ്ടി കൊണ്ടുവച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അവിടെ ബിജുവേട്ടൻ്റെ സ്വന്തം വർക്കും എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീട് പണി തുടങ്ങിയ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചു, എന്താണ് എന്താ ബിജു ഇതിങ്ങനെ ഇങ്ങനൊരു വീട്? അതായത് പലരും പല ചിന്താഗതിയാണ്. വീടുകൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇഷ്ടത്തിന് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് തന്നെ ഇറങ്ങിപ്പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് നെഗറ്റീവായിട്ട് പറയാനുണ്ടായിരിക്കും, എന്തിനാടാ നീ ഓടിട്ട വീട് ഉണ്ടാക്കുന്നതെന്ന്. നമ്മുടെ വീടുണ്ടാക്കിയപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഇതിൻ്റെ ഫ്രണ്ടേജൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഈ കാണുന്ന ഞാൻ പറഞ്ഞ ഈ കരിങ്കല്ലൊക്കെ ഒന്നിച്ച് ഒരേപോലെ വാങ്ങിയതാണ് അവർ. ഈ വാതിൽ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട്. ഈ കാണുന്നതാണ് നമ്മളെ ബിജുവേട്ടൻ, വലത് ഭാഗത്ത് കാണുന്നതാണ് നമ്മളെ ബിജുവേട്ടൻ. ഇതിൻ്റെ ചുമര് മുകളിൽ തേച്ചിട്ടില്ല, ഉള്ളിലുള്ള കാഴ്ചയാണിത്. ഉള്ളിൽ ഇതൊരു ബെഡ്റൂമിലേക്കുള്ള കാഴ്ച. ഇതിൻ്റെ ഉള്ളിൽ ചുമര് മുകളിൽ തേച്ചിട്ടില്ല, മുകളിൽ ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണ് അവർ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. താഴത്തെ അവർ തേച്ചിട്ടുണ്ട്, കാരണം ഇത് വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഇത് ബാത്റൂമാണ്. ബാത്റൂം ഒക്കെ പുതിയ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈനായിട്ടൊരു ടൈലൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ബാത്റൂമിൽ നിന്ന് നോക്കിയാൽ പുറത്തേക്ക് കാണാമല്ലോ, അത് വേറൊന്നല്ല, ഇത് അടയ്ക്കും. അതിന് ശേഷം ഇതൊരു ഷെൽഫായിട്ട് മാറും. ഉള്ളിൽ നിന്ന് ഒന്നും പുറത്തേക്കൊന്നും കാണില്ല, പുറത്തുനിന്ന് ഉള്ളിലേക്കും കാണില്ല. പക്ഷേ അത് രണ്ടും ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ കറക്റ്റ് ഒരേ പാറ്റേണിലാണ് രണ്ട് സൈഡും ഇരിക്കുന്നത്, ഒരേ അളവിലാണ് ഇരിക്കുന്നത്.
താഴത്തെ നില വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് അടുക്കളയിലേക്കുള്ള ഒരു ജാളിയാണ്. അതേപോലെ ഇത് പുറത്തേക്ക് ഒരു ബേവിൻ്റെ പോലെ പുറത്തേക്ക് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ രണ്ട് സൈഡിനും കളർ ഗ്ലാസ് വരും. ജനലുകൾ ഒക്കെ കളർ ഗ്ലാസ്സാണ് അവർ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ വർക്കൊക്കെ എടുത്തിട്ടുള്ളത്, വെട്ടലിൻ്റെ വർക്കൊക്കെ എടുത്തിട്ടുള്ളത് ശിവേട്ടനാട്ടോ. ശിവേട്ടൻ്റെ നമ്പറൊക്കെ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാം. ഇത് കണ്ടില്ലേ, പുറത്തേക്കുള്ള ജനലാണ്. എല്ലാം ഒരു പഴമ ഫീൽ ചെയ്യുന്ന ഈ കാണുന്ന മരം ഏതാണെന്നറിയോ? ഇത് തെങ്ങാണ്. തെങ്ങ് അടിപൊളി ഡിസൈനായിട്ട് ചെയ്തിട്ടുണ്ട്. തെങ്ങിന് അങ്ങനെ ചെയ്യാൻ ഒരു ആറായിരം രൂപേൻ്റെ അടുത്തേക്ക് ചിലവ് വരുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇതും നേരത്തെ നമ്മൾ ആ ബാത്റൂമിൽ കണ്ട അതേ ഇത്, അത് ആ രണ്ട് പാറ്റേണും ഒരേപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതവർ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ചെറിയ ഒരു കിളിവാതിൽ പോലെ. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് പോവാം. മുകളിലേക്കുള്ള കോണി അവർ വെച്ചിട്ടില്ല. കോണി മരത്തിൻ്റെ കോണി തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒറ്റ കോണിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് കുഴ കുഴ പോലെ ഓരോ ജ ഓരോ ജനലുകളും അടിപൊളിയായിട്ട്, അതായത് ജനൽപോളി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പുറത്തേക്കല്ല തുറക്കുന്നത്, ഉള്ളിലേക്കാണ് തുറക്കുന്നത്. അതാണ് ആ വീടിൻ്റെ ഒരു ഹൈലൈറ്റായിട്ട് പറയാനുള്ളത്. കാരണം എല്ലാ ജനലുകളും ഉള്ളിലേക്കാണ് തുറക്കുന്നത്. ഇതവരുടെ ഒരു ഫ്രണ്ടിലുള്ള സിറ്റ് ഔട്ട് ഏരിയ ആണ്. ഇത് കണ്ടില്ലേ, ഇത് പുറത്തേക്ക് ഉള്ളിലേക്കാണ് നമ്മൾ തുറന്ന് ഓരോ കുഴ കുഴയായിട്ടാണ്. കൈ നമ്മൾ പുറത്തേക്ക് ഇടാൻ കഴിയില്ല, അങ്ങനെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. അത് ആ പഴയ രീതിയിൽ തന്നെ ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പുറത്ത് അപ്പുറത്തെ ഭാഗത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു ചാരുപടിയായിട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത ഫീൽ അല്ലേ? നിങ്ങൾക്ക് ഇതിനെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇതാണ് അവരുടെ, ഇതൊക്കെ മരത്തിൽ കൊത്തിയെടുത്താട്ടോ, ഒക്കെ ബിജുവേട്ടൻ തന്നെ മരത്തിൽ കൊത്തി കൊത്തിയെടുത്താണ്. ഇതാണ് പുറത്തേക്കുള്ള വ്യൂ. തുറന്നു കഴിഞ്ഞാൽ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് കാണാം. ആ ഓടൊക്കെ കാണുമ്പോഴുള്ളൊരു ഫീൽ കണ്ട നിങ്ങൾ. മൂവായിരത്തി അഞ്ഞൂറ് ഓടാട്ടോ ഈ വീട്ടിൽ മൊത്തം കയറിയിട്ടുള്ളത്. കോമൺവെൽത്ത് വെൽത്തിൻ്റെ ഇരുപത് രൂപയ്ക്കാണ്. പലരും ഇങ്ങനെ ഒരു വീടുണ്ടാക്കുമ്പോൾ ചോദിക്കും, ഈ ഓടൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചുകൂടെ പല ആളുകളും ചോദിക്കും. പക്ഷെ അതിൻ്റെ ഒരു വൈബ്, പഴയ ഓടിൻ്റെ ആ ഒരു വൈബായിരിക്കണം അത് ആ വീടിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഇത് മുകളിലത്തെ രണ്ടാമത്തെ ആദ്യത്തെ ബെഡ്റൂമാണ് കേട്ടോ. ഇതല്ലേ, ഇവിടെ പുറത്തേക്ക് നോക്കാനുള്ള ഒരു വ്യൂ ഉണ്ട്. ഞാൻ നേരത്തെ അപ്പുറത്ത് കാണിച്ചു തന്ന പോലെ അത് രണ്ട് സൈഡിലേക്ക് ഒരേപോലെ രണ്ട് ജനലുകൾ. ഇതിൻ്റെയൊക്കെ തിണ്ട് മറ്റേത് കട്ടിലെന്ന് പറയുന്നത് മരത്തിൽ കൊടുത്താണ് കേട്ടോ. പഴയ ആ കൊട്ടാരത്തിലും കോവിലകത്തിലൊക്കെ ഉള്ള അതേ രീതിയിൽ തന്നെ അവിടെയൊക്കെ മരത്തിലാണ് ചെയ്തിട്ടുണ്ടാവുക. ഇത് ഫുള്ള് കല്ലിലാണ്, ഇത് കല്ലാണ് കൊടുത്തിട്ടുള്ളത്.
അല്ലേ? കല്ല് നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ വാതിൽ ചെറിയ കുഞ്ഞു വാതിലാട്ടോ, നല്ല ചെറിയൊരു വാതിൽ കൊടുത്തു. അത് കഴിഞ്ഞ് ഇതിപ്പോൾ നമ്മുടെ ഈ വാതിലൊക്കെ ഇതൊക്കെ പ്ലാവാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഭിത്തിയൊക്കെ ചുമരൊക്കെ പ്ലാ ജിപ്സം പ്ലാസ്റ്ററിങ് കൊടുക്കാനുള്ള ഇത് മുകളിൽ വലിയൊരു ബാത്റൂം. ഇത് അറ്റാച്ച്ഡ് അല്ല, ഓപ്പൺ ആയിട്ടൊരു ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് അടുത്ത ഒരു ബെഡ്റൂമിലേക്ക് കയറി. ഇവിടെയും അതേ ഒരേ പാറ്റേണിൽ, താഴത്തൊക്കെ ഉണ്ടല്ലേ, താഴത്തൊക്കെ മരത്തിൻ്റെ ഡിസൈൻ തന്നെ. ഇത് മാത്രമാണ് പുറത്തേക്കുള്ളത് കേട്ടോ. ഇത് ഈ ജനലൊക്കെ പുറത്തേക്കുള്ളതാണ്. താഴത്തുള്ളത് ഒരു പാറ്റേൺ ആയിട്ട് അവിടെ ഇങ്ങനെ ഒരു ജാളി പോലെ ചെയ്തിട്ടുണ്ട്. നേരത്തെ കണ്ട അതേ രീതിയിലുള്ള പുറത്തേക്കുള്ള ഒരു വ്യൂ, ആ രണ്ട് സൈഡിനും രണ്ട് ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് നോക്കാനുള്ള ഒരു വ്യൂ ഉണ്ട്. മൊത്തത്തിൽ ഇറങ്ങി നിന്ന് ഇറങ്ങിയിരുന്ന് നോക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. അത് ആ വീടിൻ്റെ ഭംഗി ഒരുപാട് കൂട്ടുന്നുണ്ട്. അത് പുറത്തുനിന്ന് കാണുമ്പോഴുള്ള ഭംഗി, അത് രണ്ട് പാറ്റേൺ ഒരേപോലെ ആയതുകൊണ്ട് നല്ല രസമായിട്ട് കാണാൻ പറ്റും. വലിയൊരു വേവിൻ്റെ കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടാങ്ക് കാണില്ല, ടാങ്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടും അല്ലേ. ടാങ്ക് വെക്കാനുള്ള ഏരിയ ആണ് ഈ മൂന്നാമത്തെ മുനമ്പ് എന്ന് പറയുന്നത്. അത് നല്ല രസമായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഇതിൽ പല വർക്കുകളും നമ്മൾ നോക്കിയിരുന്ന് പോകുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൂത്രപ്പട്ടിക, സൂത്രപ്പട്ടികയൊക്കെ വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒക്കെ ബിജുവേട്ടൻ തന്നെയാണ്. പിന്നെ വെട്ടുകല്ലിൽ ഒന്ന് രണ്ട് വർക്കുകളൊക്കെ ബിജുവേട്ടൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മരത്തിൻ്റെ വർക്ക്, ഇതൊക്കെ മരത്തിൻ്റെ വർക്കൊക്കെ ബിജുവേട്ടൻ്റെ വർക്ക് തന്നെയാണ്. കണ്ടില്ലേ, അവിടെ ഒരു തൂക്ക് പോലെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ. ഇതൊക്കെ നമ്മൾ കുറേ ദിവസത്തെ പണിയാണ്, മെനക്കേടാണെന്നാണ് ബിജുവേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ പണ്ടത്തെ കൊട്ടാരത്തിനൊക്കെ ആവും നമ്മൾ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് കാണാനുള്ളത് ബിജുവേട്ടൻ തന്നെ ഒരുപാട് വർക്കൊക്കെ ചെയ്തുകൊണ്ട് ഏകദേശം എല്ലാ വർക്കും കൂടി ഒരു ഇരുപത് ലക്ഷത്തിൽ മൊത്തം തീരും. ഇപ്പോൾ പതിനാല് ലക്ഷം രൂപയാണ് ഈ വീടിന് മൊത്തം ചിലവ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഈ ഇങ്ങനെയുള്ള ഈ വീടിനൊക്കെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് പേരുടെ സ്വപ്നങ്ങളാണ് നമ്മുടെ ചാനലിൽ കൂടെ നിങ്ങൾക്ക്. ഇതൊക്കെയാണ് ബിജുവേട്ടൻ്റെ. ഇത് കണ്ടില്ലേ, തിരുകുറ്റി വാതിലാണ്. തിരുകുറ്റി വാതിലൊന്നും ഇന്നത്തെ വീട്ടിൽ ഒരുപാടൊന്നും ഞാൻ കണ്ടിട്ടില്ല. തിരുകുറ്റി വാതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുക. പുതിയ വീട്ടിലുണ്ടാക്കുന്നത് ഇതിനോട് വേറൊരു വൈബ് തന്നെയുണ്ടോ, കാരണം എല്ലാ വീട്ടിലൊന്നും തിരുകുറ്റി വാതിലുണ്ടാവില്ല. ഈ വീട് ഇത് കണ്ടില്ലേ നിങ്ങൾ, വാതിൽ അടച്ച കണ്ടില്ലേ, വാതിൽ അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ സൂത്രപ്പട്ടിക എന്ത് ഭംഗിയിലാണ് കൊത്തിയെടുത്തിരിക്കുന്നത് നോക്ക്. ഒരു അമ്പലത്തിലൊക്കെ കൊത്തി വെച്ച പോലെ അല്ലേ.
ഇത് അവരെന്നെ ബിജുവേട്ടൻ തന്നെ കൊത്തിയെടുത്തിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.